ഇന്ന് കുറച്ച് പണികളുള്ള ദിവസമായിരുന്നു കേട്ടോ. ഇന്ന് ശനിയാഴ്ച അത് കാരണം വീടൊക്കെ നന്നായി ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ അത് മാത്രമല്ല കുറച്ച് കുക്കിംഗ് പരിപാടികളുണ്ടായിരുന്നു. അപ്പോഴാണ് വിചാരിച്ചത് നമുക്ക് dumbiriyani ഉണ്ടാക്കിയാലോ എന്ന്. ആര് പറഞ്ഞു? ദാ ദാ നിൽക്കുന്നു ഒരാൾ, dumbiriyani ഉണ്ടാക്കിയാലോ എന്ന് പറഞ്ഞിട്ട്.
Friedrice rice plan ചെയ്തതാണ്. Fried rice
Fried rice plan ചെയ്തതാണ്, പക്ഷെ dumbiriyani ആയി മാറിയത്.
മാറിയതല്ല, മാറ്റിയതാ. കാരണം ഫ്രൈഡ് റൈസ് എന്താ എനിക്ക് വലിയൊരു ഇതില്ല. ഞാൻ എവിടെ പോയാലും ഫ്രൈഡ് റൈസ് വേറെ ഉണ്ടാക്കി ഞാൻ വേറെ ഏതെങ്കിലും ചെയ്യാം. ഫ്രൈഡ് റൈസ് ഡ്രൈ ആണ്, എനിക്ക് ഡ്രൈ ഇഷ്ടമില്ല.
എനിക്കിങ്ങനെ അങ്ങനെയൊന്നുമില്ല, എനിക്കെല്ലാം ഇഷ്ടമാണ്. അപ്പം എന്തായാലും dumbiriyani ഉണ്ടാക്കുന്ന വെച്ചാൽ ബിരിയാണിയൊക്കെ ഞാൻ മാറ്റി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ്റെ പരിപാടിയിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
മറക്കി
അല്ല, ആ പരിപാടി നടന്നുകൊണ്ടിരിക്കുക.
ആ പരിപാടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതന്നെ, പരിപാടിയിലേക്ക് പോയിക്കൊണ്ടേ. മലയാളത്തിലെ ഇത്രയും പ്രാവീണ്യം കൂടുതലുള്ള ആളാണ് അതാ നിൽക്കണത്.
അതെ,
ചിരിക്കായിരുന്നു നൈസായിട്ട്. ഞാൻ കുറച്ച് ചിക്കൻ വറുത്ത് മാറ്റി വെച്ചു കേട്ടോ. ഇനിയും കുറച്ചും കൂടി വറുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ അവിടെ ചിക്കൻ ഇങ്ങനെ വറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളതെടുത്ത് കഴിക്കുന്നുണ്ട്. വറുക്കണതിനനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ ഓരോന്ന് ഓരോന്നെടുത്ത് കഴിക്കുന്നുണ്ട്. അവസാനം അതെനിക്ക് തോന്നണത് കഴിയുമെന്നാണ് തോന്നണത്. സബോളൊക്കെ ഞാനിവിടെ അരി അരിഞ്ഞ് ഓൾറെഡി വെച്ചിട്ട്. എനിക്ക് മല്ലിയില ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അപ്പോൾ ആ മല്ലിയില ചമ്മന്തിക്കുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ആക്കി വെച്ചിട്ട് ഇനി മിക്സിയിലിട്ട് അടിക്കാൻ വേണ്ടോ. ഞാനിത് ഇപ്പം അടിക്കണോ കുറച്ച് കഴിഞ്ഞിട്ട് മിക്സിയിലിട്ട് അടിച്ചാൽ മതിയോ എന്നുള്ളതിൽ ഇങ്ങനെ ചിന്തിച്ച് ആലോചിച്ചിരിക്കാനും. ഇപ്പം ചെയ്ത് വെച്ചാൽ പണി വേഗം കഴിയും. ഈ ചിക്കൻ കാണുമ്പോൾ കയ്യിലിങ്ങനെ എടുത്തെടുത്ത് എടുത്തെടുത്ത് കഴിക്കാൻ തോന്നും. എന്തെന്ന് പറയാ. കണ്ട നിങ്ങൾക്കൊരു ചെറിയ പീസ് ചിക്കൻ കണ്ട ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് ഇത് നേ ഇത്രയും കൂടി ഉണ്ട് വറക്കാൻ.
കണ്ടാ മതി, അവിടെ വെച്ചാൽ മതി.
അതുകൂടി കഴിഞ്ഞാൽ സെറ്റ്. ചിക്കൻ ഇവിടെ സൈഡിൽ ഇങ്ങനെ വറുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ വേഗം ചെയ്ത് നമ്മുടെ ചമ്മന്തിക്കുള്ള കാര്യങ്ങൾ റെഡിയാക്കാം കേട്ടോ. ഓൾറെഡി ഞാൻ ചമ്മന്തിക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് മിക്സിയിലിട്ട് അടിക്കാൻ വേണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ മിക്സിയിലിട്ട് അടിച്ച് നല്ല ഒരുവിധം പരിവായി കിട്ടിയിട്ടുണ്ട്. എനിക്ക് അധികം ഇങ്ങനെ അരയണത് അത്ര ഇഷ്ടമല്ല, എനിക്ക് കടിക്കാൻ കിട്ടുന്നത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ജസ്റ്റ് ഉപ്പ് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി സെറ്റാക്കി എടുത്തു കേട്ടോ. ചമ്മന്തി അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ആ സൈഡിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. അതിന് ശേഷം അപ്പോഴേക്കും നമ്മുടെ എന്താ പറയുക ചിക്കനൊക്കെ ഇങ്ങനെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത പണി എന്ന് പറയുന്നത് നമ്മുടെ സബോളയും തക്കാളി പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് പിന്നെ കുറച്ച് മസാലകൾ, അത് മല്ലിപ്പൊടി മുളക് പൊടി ഇതൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായി അങ്ങനെ വഴറ്റി എടുത്തു കേട്ടോ.
നോക്കി നോക്കിയാ മതി. ഉപ്പ് നോക്കിയാൽ മതി.
അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ചിക്കനൊക്കെ അതിലേക്ക് ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ അതൊക്കെ സെറ്റായിട്ട് സെറ്റായി വന്നതിന് ശേഷം നമ്മൾ കുറച്ച് ചിക്കൻ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് സബോളയും കൂടി അരിഞ്ഞിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സൈഡായിട്ട് സബോള കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ചിക്കനായാലും ബീഫായാലും ഇങ്ങനെ വറുത്തും പൊരിച്ചതൊക്കെ വരുമ്പോൾ സൈഡായിട്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ബിരിയാണി ഞാൻ ഉണ്ടാക്കിയതാണ്. ബിരിയാണി മുമ്പ് ഉണ്ടാക്കി നീക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബിരിയാണി നമ്മൾ ആ ചിക്കനിലേക്ക് ഇട്ട് ഒന്ന് ഇളക്കാണ്. ഇത് ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾ ഉണ്ടാക്കിയൊരു എന്താ പറയുക ബിരിയാണിയാണ് കേട്ടോ. ദമ്മ് ബിരിയാണി എന്നാണ് ഞങ്ങളിതിന് പേരിട്ടോണത്. ഞങ്ങളുടേതായ രീതിയിൽ ഉണ്ടാക്കിയതാണ്. ചേട്ടൻ അച്ഛനെ കുറേ നാളായി പറയുന്നു ദം ബിരിയാണി ഉണ്ടാക്കണം, ദം ബിരിയാണി ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ആക്ച്വലി നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ എന്താ പറയുക, നേരത്തെ പറഞ്ഞില്ലേ ഞാൻ ഫ്രൈഡ് റൈസ് ആയിരുന്നു ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നതെന്ന്.
ജീരകശാലയുടെ ദമ്മായിരിക്കും.
അത് മാറ്റി അവസാനം ദം ബിരിയാണി ഉണ്ടാക്കിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഒന്നും ചോദിക്കരുത്, ഞങ്ങളുടേതായ രീതിയിലാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കോഴിക്കോടുകാരും മലപ്പുറംകാരും ദയവ് ചെയ്ത് എന്നോട് ക്ഷമിക്കുക. ചിലപ്പോൾ അവരുടെ മനസ്സിലുള്ള അല്ല അവർ കഴിച്ചിട്ടുള്ള ദം ബിരിയാണി ഇങ്ങനൊന്നും ആയിരിക്കില്ല പ്രിപ്പറേഷൻ. ഇതൊക്കെ എൻ്റെ മനസ്സിലുള്ള ഞങ്ങളുടെ മനസ്സിലുള്ള പ്രിപ്പറേഷനാണ്. ദയവ് ചെയ്ത് കോഴിക്കോട്, പ്രത്യേകിച്ച് കോഴിക്കോട്ടുകാരൊക്കെ ഒന്ന് ക്ഷമിക്കുക.
ഞാൻ ഉണ്ടാക്കിയ എൻ്റെ സ്പെഷ്യൽ ചമ്മന്തി. ചമ്മന്തി എനിക്കെന്തോ ഭയങ്കര ഇഷ്ടം. ചമ്മന്തി ഒക്കെ കൂട്ടി കഴിക്കാം. ഇനി നമുക്ക് ദം ബിരിയാണി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ബിരിയാണി നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഉം പോട്ടെ, ചിക്കനൊക്കെ അങ്ങോട്ട് ഇട്, ആഞ്ഞിട അങ്ങോട്ട്.
സ്നേഹ കുറച്ച് കഴിക്കാറുള്ളൂ കേട്ടോ എപ്പോഴും. ഭക്ഷണം കുറച്ച് കഴിക്കാറുള്ള സ്നേഹ. ചോറൊക്കെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി ചോറൊക്കെ കഴിക്കാറുള്ളൂ പേരിന്. അത് കാരണം സ്നേഹ കുറച്ച് കൊടുത്താൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം.
ആ ഇത് ബിരിയാണിയാ, ചോറല്ല.
ഇത് പിന്നെ ചോറിന് ഇത് ബിരിയാണി ചോറെന്ന് പറയും.
ഇതിൻ്റെ റെസിപ്പി മാത്രം ഞങ്ങളോട് ചോദിക്കരുത്. റെസിപ്പി വേണമെങ്കിൽ ചോദിച്ചാൽ മതി ഇങ്ങോട്ട്. കറക്റ്റ് റെസിപ്പിയാണ് പറഞ്ഞുതരും. അങ്ങനെ ബിരിയാണി എല്ലാം ഉണ്ടാക്കി സെറ്റാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഒരാൾ പറയുന്നത് അയ്യോ മുട്ടയും കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായി ഞാനേന്ന്. അവസാനം വേഗം ചേട്ടൻ പോയി മുട്ട പുഴുങ്ങാനിട്ടിട്ടോ. ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, വേണ്ട നമുക്ക് കഴിക്കാമെന്ന്. പക്ഷേ എനിക്കാണെന്നുണ്ടെങ്കിൽ വേഗം കഴിക്കാണ്ട് ഒരു ഒരു സുഖം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ മുട്ട മുട്ട പുഴുങ്ങി സെറ്റാകാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. അവസാനം മുട്ടയൊക്കെ പുഴുങ്ങി സെറ്റായി. അതിൻ്റെ മുട്ടയുടെ തോട് പൊടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ ഇപ്പോൾ ചേട്ടൻ. അവസാനം അങ്ങനെ മുട്ടയൊക്കെ കൂട്ടി ബിരിയാണി കഴിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ ബിരിയാണി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ കുറേ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ ബിരിയാണി കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ നാളെ കാണാൻ, ടാറ്റാ.